ഇടതു മുന്നണിക്കൊപ്പമെന്ന് ആവർത്തിച്ച് ജോസ് K Mani. Kerala Congress M U D എഫിലേക്ക് മടങ്ങാനൊരുങ്ങുന്നെന്ന അഭ്യൂഹങ്ങൾക്കിടെ പ്രതികരണവുമായി പാർട്ടി ചെയർമാൻ ജോസ് കെ മാണി. ഇപ്പോൾ പുറമേ നടക്കുന്ന ചർച്ചകൾക്ക് പാർട്ടിയുമായി യാതൊരു ബന്ധവുമില്ലെന്നും കേരള കോൺഗ്രസ് എം ഒറ്റക്കെട്ടായി മുന്നോട്ടു പോകുമെന്നും ഇടതുമുന്നണിക്കൊപ്പമാണെന്നും ജോസ് കെ മാണി സമൂഹമാധ്യമത്തിൽ കുറിച്ചു. കേരള കോൺഗ്രസ് എം പാർട്ടിയുടെ രാഷ്ട്രീയ നിലപാട് ഇടതുമുന്നണിക്കൊപ്പമെന്ന് പലവട്ടം ആവർത്തിച്ച് വ്യക്തമാക്കിയിട്ടുള്ളതാണ്. ഒഴിവാക്കാനാവാത്ത ചില സ്വകാര്യ ആവശ്യങ്ങൾ ഉള്ളതിനാലാണ് കേരളത്തിന് പുറത്ത് ഇപ്പോൾ യാത്ര ചെയ്യേണ്ടി വരുന്നത്. ഇക്കാരണത്താലാണ് തിരുവനന്തപുരത്തെ ഇടതുമുന്നണി സംഘടിപ്പിച്ച സമരപരിപാടിയിൽ പങ്കെടുക്കാതിരുന്നത്. ഈ വിവരം മുന്നണി നേതാക്കളെ മുൻകൂർ അറിയിച്ചിട്ടുള്ളതാണ്. കൂടാതെ പാർട്ടിയുടെ മുഴുവൻ എം എൽ എമാരും പ്രസ്തുത പരിപാടിയിൽ പങ്കെടുത്തിട്ടുണ്ട്. ഇതിന്റെ പശ്ചാത്തലത്തിൽ പാർട്ടിയുടെ രാഷ്ട്രീയ നിലപാട് സംബന്ധിച്ച് ഇപ്പോൾ പുറമേ നടക്കുന്ന ചർച്ചകൾക്ക് പാർട്ടിയുമായി യാതൊരു ബന്ധവുമില്ല. സത്യം ഇതായിരിക്കെ ആരെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട് അഭിപ്രായ പ്രകടനങ്ങൾ നടത്തുന്നത് ബോധപൂർവം പാർട്ടിയെ അസ്ഥിരപ്പെടുത്താനുള്ള അജണ്ടയുടെ ഭാഗമാണ്. കേരള കോൺഗ്രസ് എം ഒറ്റക്കെട്ടായി മുന്നോട്ടു പോകും. ഇടതുമുന്നണി കേന്ദ്ര അവഗണനയ്ക്കെതിരെ തിങ്കളാഴ്ച സംഘടിപ്പിച്ച സത്യാഗ്രഹത്തിൽ ജോസ് കെ മാണി പങ്കെടുത്തിരുന്നില്ല. ഇതിനു പിന്നാലെ കേരള കോൺഗ്രസ് എം യു ഡി എഫിലേക്ക് മടങ്ങാനൊരുങ്ങുന്നതായി ഊഹാപോഹങ്ങൾ ഉയർന്നിരുന്നു. പിന്നാലെ മന്ത്രി റോഷി അഗസ്റ്റിൻ അതേ പരിപാടിയിൽ നിന്നുള്ള ഫോട്ടോ തുടരും എന്ന കുറിപ്പോടെ പങ്കുവച്ചതോടെ പാർട്ടി പിളരുമെന്ന വിധത്തിലും വാർത്തകൾ വന്നിരുന്നു.